വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മുണ്ടൂരിൽ റോഡരികിൽ വയോധികയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മുണ്ടൂർ ശങ്കരകണ്ഠം സ്വദേശിനി ഐനിക്കുന്നത്ത് വീട്ടിൽ 75 വയസ്സുള്ള തങ്കമണിയെയാണ് വീടിനോട് ചേർന്നുള്ള റോഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച രാവിലെ വഴിയാത്രക്കാരാണ് വയോധികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വയോധികയുടെ കഴുത്തിലും ശരീരത്തിലും മുറിഞ്ഞ പാടുകളുണ്ട്. സ്വർണമാല നഷ്ടപ്പെട്ട നിലയിലുമാണ് വയോധികയെ കണ്ടെത്തിയത്. പേരാമംഗലം പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.